നമ്മൾ ഇന്നലെ അടിച്ച കുപ്പി ഏതായിരുന്നു?
അതെ ജവാനല്ലേ?
ആള് വെച്ച് പണ്ടാരടങ്ങി ഉണ്ടേക്കടേ.
ഏട്ടാ ഞാനേം പറഞ്ഞ ആള് നമ്മുടെ രതീഷിന്റെ കൂടെ പുതിയ താമസക്കാരിയാ. പേര് സലോമി,
മുപ്പത്തഞ്ച് വയസ്സ്.
ഡിവോഴ്സ്ഡ്.
ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു?
ആ കഴിഞ്ഞ സപ്പനെ കാണാൻ വീട്ടിൽ വന്നായിരുന്നു, അപ്പൊ മനസ്സിലായത്.
വർക്കിച്ചനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ അമ്മച്ചി വീട്ട് എട്ട് കൊല്ലായില്ലേ.
എടാ ജോലി അന്വേഷിച്ച് വന്നാടാ.
എല്ലാ നാട്ടിലും കാണിക്കുന്ന കണക്കൊരു ചേച്ചി. ഞാൻ വിചാരിച്ചിരിക്കുവായിരുന്നു ഇവിടെ എന്താ വരാത്തേ വരാത്തേന്ന്. ദാ ഇവിടെയും വന്ന്.
ആ നീ വണ്ടി എടു.
ഓണാവണില്ല.
ചെമ്പകപ്പൂങ്കാട്ടിലെ ചിത്രമണിപ്പൊയ്കയിൽ കണ്ടു ഞാൻ നിന്നെ ചെന്താമരേ.
ഡാ ഇത്രയും കാലം ഞാൻ ഒറ്റത്തടിയായിട്ട് കിടന്നു എന്താ പറയാ?
നിനക്ക് പെണ്ണ് കിട്ടാത്തോണ്ട്.
നിനക്ക് പെണ്ണിനെ വളയ്ക്കാൻ അറിയാത്തോണ്ട്.
ആ അല്ലടാ,
എടാ ഇവൻ മറ്റേതാടാ, ഇവൻ ഇത്രയും കാലം നമ്മളെ മുതലാക്കുമായിരുന്നു.
ഓ പോയടാ. എടാ സലോമി, സലോമിക്ക് വേണ്ടിയാണ് കർത്താവിന് ഇത്രയും കാലം സിംഗിളായിട്ട് നിർത്തിയത്.
അയ്യ, അവൾക്ക് പത്ത് മുപ്പത്തഞ്ച് വയസ്സുണ്ട്.
അതിനിപ്പോ എന്താ സച്ചിൻ കല്യാണം കഴിച്ചതോ?
സച്ചിന്റെ എടാ പുല്ലെ നാട്ടുകാരെ അറിഞ്ഞോടല്ലേ നാണക്കേടാ. നിന്റെ അപ്പ പറഞ്ഞ നമ്മളെല്ലാം വെട്ടിക്കൂട്ടും.
അപ്പനൊന്നും അറിയത്തൊന്നുമില്ല. എനിക്ക് കണ്ടപ്പോ തന്നെ ഇഷ്ടമായി.
എന്താണിത്, ആദ്യമായിട്ടാണല്ലോ.
ഈ പത്തിരുപത്തേഴ് വയസ്സിനിടയ്ക്ക് നമ്മൾ എത്ര പെൺപിള്ളേരെ കണ്ടിരിക്കുന്നത്. അവർക്കൊന്നുമില്ലാത്ത എന്തോ ഒരു പ്രത്യേകത. അതിപ്പോ എന്താ പറയാ, അവൾ നടന്നു വരുമ്പോ തന്നെ കാറ്റിൽ മുല്ലപ്പൂ പൂത്ത മണമാണ്. പാറിക്കളിക്കണം മുടി അവൾ ചീകി മാടി ഒതുക്കി വെച്ച് ഒരു ചിരി ചിരിച്ചു. എന്റെ ഉള്ളിലൊരു ആന്തലായിരുന്നു. അവളുടെ കണ്ണ് നോക്കിയാൽ തന്നെ ചുറ്റും കിടന്നും കറങ്ങാൻ തുടങ്ങും. മനസ്സിലെ പ്രശ്നങ്ങൾ മുഴുവൻ ഒറ്റ നോട്ടത്തിലങ്ങ് മാഞ്ഞു. ഞാൻ അറിയാതെ തന്നെ എന്റെ മുഖത്തൊരു ചിരി വന്നു. കർത്താവ് കൊണ്ടുവന്നാടാ സലോമീനെ.
എടാ നമ്മൾ വലിച്ച സാധനം തന്നെയല്ലേ ഇവനും വലിച്ചത്, മാറിപ്പോയിട്ടില്ലല്ലോ.
ഒരു തൊണ്ണൂറ് വെള്ളം ഒഴിക്കാതെ അടിക്കുമ്പോൾ കിട്ടുന്ന മത്തണ്ടല്ലോ, അതാണ് സലോമി. അവളെയും കൊണ്ടേ ഞാൻ പോവും.
പോവാനായിട്ട് സ്ഥലം വരണ്ടേ?
വരൂടാ, ഇന്നേക്ക് പത്താം ദിവസം ഈ ജോസ്മോന്റെ ബൈക്കിലിരുന്ന് സലോമി പോകുന്നത് നിങ്ങൾ കാണും.
ബെറ്റാണോ?
ആ പറ്റി ഒരു ഫുള്ള്
ആ, ഇപ്പോഴൊന്ന് ചാർജ് ആയത്.
മാറ്.
തെരനന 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 തെരനന.
പടച്ചോനെ, പണി പാളി പണി പാളി. വിട്ടോ വിട്ടോ.
ഇതിൽ ചാടാൻ വല്ല നിവൃത്തിയുണ്ടോ?
ഡാ നീ വന്നേ.
ഞാനോ?
നീ തന്നെ.
എന്താ സലോമി? അല്ല ചേച്ചി.
അപ്പൊ നിനക്കെന്റെ പേരൊക്കെ അറിയാം.
നീ ആ വർക്കിച്ചേട്ടന്റെ മോനല്ലേ? കുറച്ചു ദിവസമായാലും എന്റെ പിറകെ കൂടിയിട്ട്.
തോന്നിയതാവും.
അതവന്മാരുടെ ഓട്ടം കണ്ടപ്പോ മനസ്സിലായി. അതെ, നീയൊക്കെ എന്നെ ഏത് രീതിയിലാ കാണുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ കയ്യിലിരിപ്പ് കൊണ്ട് എന്റെ അടുത്തേക്ക് വന്നേക്കല്ലേ.
മറ്റുള്ളവർ എങ്ങനെ കാണുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് സലോമിനെ ഇഷ്ടമാണ്. പ്രായക്കൂടുതലോ നാട്ടുകാരുടെ പറച്ചിലോ ഒന്നും എനിക്ക് വിഷയമല്ല.
ജോസ്മോൻ ചെല്ല്.
സലോമി ഒരു മറുപടി പറഞ്ഞുണ്ടോ?
നീ പോ ജോസ്മോനെ,
മറുപടി ഇല്ലെങ്കിൽ വേണ്ട, ഒരു ഉമ്മ വരുമോ?
പോടാ.
ഇത്ര കാമത്തോളെ കാണുമ്പോ തന്നെ ഉമ്മാരൻ നീ ആര്? ഗന്ധർവനാ?
ഏ ഗന്ധർവനോ? അതാര്?
അതാണല്ലോ ഇപ്പോഴത്തെ വിഷയം. ഇതെങ്ങാനും അവന്റെ അപ്പനറിഞ്ഞ ഇത് ഇവന്റെ മാത്രം കുഴപ്പമില്ല, നമ്മുടെ കൂടി കൂടി കുഴപ്പമാണെന്ന് പറയും.
അവസാനം നാട്ടുകാരുടെ കഴപ്പ് നമ്മുടെ നെഞ്ചത്ത് തീർക്കും.
ഡാ.
ആ വിളി വന്നു വിളി വന്നു. ഞാൻ വല്ല ഗുണ്ടൽപേട്ടിലെ ഗുണശേഖരമാമയുടെ അടുത്തേട്ട് പോകാൻ പോണു.
ഞാനും ഉണ്ട് നിന്റെ ഗുണശേഖര മാമന്റെ അടുത്തോട്ട്. ഇനി ഗുണ്ടൽപേട്ടി വല്ല ഗുണ്ടുമല്ലിയും കിട്ടി ജീവിക്കാം.
ഹലോ,
ഞാൻ സലോമിയാണ്. എന്താ ജോസ്മോനെ, നിനക്കെന്നോട് പ്രേമാണോ? അതിനുള്ള ധൈര്യമൊക്കെ ഉണ്ടോ നിനക്ക്?
ആ ഉണ്ടെങ്കിൽ
എന്നാ അതെനിക്കൊന്ന് കാണണമല്ലോ. അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി നീ എന്റെ വീട്ടിലോട്ട് വാ. എന്താ ജോസ്മോനെ, രാത്രി നിനക്ക് വരാൻ പേടിയാണോ?
സലോമി, പകലാണേലും രാത്രിയാണേലും കാടാണേലും മേടാണേലും ജോസ്മോൻ ഒരുപോലെയാ. സലോമി പറയാനുള്ള മറുപടിയും ധൈര്യം അളക്കാനുള്ള അളവുകോലും റെഡിയാക്കി വെച്ചോ. ജോസ്മോൻ എത്തിയിരിക്കും. ഡാ
എന്തേ
ഒന്നും പറയല്ല, അപ്പൊ പോട്ട് വരാം.
ഇവന് ഭ്രാന്താണ്.
കൊള്ളാലോടെ ജോസ്മോനെ, ഇത്രയ്ക്ക് ധൈര്യമുണ്ടോ നിനക്ക്?
ധൈര്യത്തിനുണ്ടായിട്ടില്ല, പക്ഷെ ഇഷ്ടം ഒരുപാടുണ്ടായി. അന്ന് ആദ്യമായിട്ട് കണ്ടപ്പോഴേ തീരുമാനിച്ചതാ സലോമി ജോസ്മോനുള്ള. അത്ര ഇഷ്ടം തോന്നിയ കാത്തിരിക്കാനുള്ള ക്ഷമ എനിക്കില്ല. അതൊക്കെ പോട്ടെ, നാട്ടുകാരെ മൊത്തം ആട്ടിപ്പായിച്ചിരുന്ന സലോമിക്ക് എന്റെ കാര്യത്തിൽ മാത്രം എന്തൊരു മാറ്റം.
തൽക്കാലം ചോദ്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനു മുമ്പ് നീ ചോദിച്ച കാര്യം വേണ്ടേ?
Salomi, Salomi, Salomi.